വയലിനിസ്റ്റായ ബാലഭാസ്കറുടെ ദുരൂഹ മരണം. അദ്ദേഹം മരണപ്പെട്ടിട്ട് ആറ് കൊല്ലം കഴിയുകയാണ്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവായ കെ സി ഉണ്ണി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, അതായത് കെ സി ഉണ്ണി പറഞ്ഞിരിക്കുന്ന തങ്ങൾക്കെതിരെ മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായ അർജുൻ തൃശ്ശൂരിലെ എം എ സി ടി കോടതിയിൽ നൽകിയിരിക്കുന്ന പരാതിയുണ്ട്. അത് വലിയ തോതിൽ ചമച്ച് വെക്കുന്നതായിരുന്നു. കൃത്യമായും ഇയാൾക്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്ന് തന്നെയാണ് കെ സി ഉണ്ണി ആരോപിക്കുന്നത്. മാത്രമല്ല, ബാലഭാസ്കറുടെ മരണം അതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ സ്വദേശിയായ അർജുൻ നേരത്തെ പെരിന്തൽമണ്ണയിലെ വ്യാപാരി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട്, സ്വർണം കവർന്ന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത് കൃത്യമായി വാർത്തകളിൽ വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംഭവം തന്നെയാണ് ഇപ്പോൾ അർജുനിലേക്ക് വിരൽ ചൂണ്ടുന്നത്. നേരത്തെ കലാഭവൻ സോബി ഉൾപ്പെടെയുള്ളവരുടെ മൊഴി വലിയ തോതിൽ അവിടെ ചർച്ചയായിരുന്നു. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ ബാലഭാസ്കറുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം മെല്ലെ പോക്കാണ് എന്ന് നേരത്തെ തന്നെ വലിയ തോതിൽ കുടുംബാംഗങ്ങൾ ആരോപിച്ചതാണ്. കുടുംബത്തിന് നീതി ലഭിക്കുന്നില്ല എന്നും അന്വേഷണം തെറ്റായ ദിശയിൽ പോവുകയാണ് എന്നും ബാലഭാസ്കറുടെ പിതാവ് നേരത്തെ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അദ്ദേഹം ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ വിശദ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ബാലഭാസ്കറിൻ്റെ വിശ്വസ്തനായിരുന്നു ഡ്രൈവർ ആയിട്ടുള്ള തൃശ്ശൂർ സ്വദേശി അർജുൻ. ആ വിശ്വാസ്യതയാണ് വലിയ തോതിൽ മുതലെടുത്തത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. ബാലഭാസ്കറിന് വലിയ തോതിൽ സുഹൃത്തുക്കളെ വിശ്വാസമായിരുന്നു. ഈ വിശ്വാസം അതിര് കടന്നിരുന്നു. അത് ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായതായി പിതാവ് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങൾ നേരത്തെ വട്ടമിട്ടിരുന്നു. അതിൽ തനിക്ക് വലിയ സംശയമുണ്ടായിരുന്നതായും അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ വ്യാപാരി ആക്രമണത്തിന് ഇരയായ സംഭവം, അതിനകത്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കപ്പെടേണ്ടതായുണ്ട്. അർജുൻ ഏത് തരക്കാരനാണെന്ന് തനിക്ക് നല്ലപോലെ ബോധ്യമുണ്ട് എന്നാണ് കൃത്യമായി അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബാലഭാസ്കറിൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഒരു രീതിയിലും അർജുൻ രക്ഷപ്പെടാൻ പാടില്ല എന്നും പിതാവായ കെ സി ഉണ്ണി പറഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും പോലീസ് അന്വേഷിക്കുന്നില്ല. അതിൽ വലിയ രീതിയിലുള്ള ഒരു വിചിത്ര നടപടി തന്നെയാണ്. കാരണം എന്തുകൊണ്ട് ആ സംഘങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ അന്വേഷിക്കുന്നില്ല? ഇത് തൻ്റെ മകൻ്റെ കാര്യം മാത്രമല്ല, വലിയ തോതിലുള്ള ഈ മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുന്നതും നാടിനാപത്താണ് എന്നാണ് കെ സി ഉണ്ണി പറഞ്ഞിരിക്കുന്നത്.